മണി ചെയിൻ ലഹരി വിപണനം. ഈ നാടിനെ ഇങ്ങനെ ലഹരിയിൽ മുക്കി കൊല്ലണമെന്നത് ആരുടെ അജണ്ടയാണ്? നാളെയുടെ പ്രതീക്ഷകളായി തികഞ്ഞ പ്രതികരണശേഷിയോടെ വളർന്നു വരുന്ന തലമുറകൾ നല്ല പ്രായത്തിൽ നാർക്കോട്ടിക് സെല്ലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്? ഈ മയക്കുമരുന്ന് ഐസ്ബർഗിൻ്റെ അറ്റം ചെന്നെത്തുന്നത് എവിടെയാണ്? ആരൊക്കെയാണ് ഇതിൻ്റെ കേരളത്തിലെ ഗുണഭോക്താക്കൾ? കൊച്ചി കേന്ദ്രമാക്കി സംസ്ഥാനത്തുടനീളം വ്യാപിച്ചു കിടക്കുന്ന ലഹരി മാഫിയയെക്കുറിച്ചുള്ള അങ്ങേയറ്റം ഭീതി ഉളവാക്കുന്ന വിവരങ്ങളാണ് ദിവസം തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ മലയാള സിനിമയിലെ ചില ന്യൂ ജനറേഷൻ താരങ്ങൾക്ക് സംഘടന വിലക്ക് തീർത്തതിൻ്റെ കാരണവും പോലീസ് ഓഫീസറുടെ മകളുടെ ദുരൂഹമായ മരണവുമെല്ലാം ശക്തമായി വിരൽ ചൂണ്ടുന്നത് ഇതേ ലഹരി മാഫിയയിലേക്ക് തന്നെയാണ്. പോലീസ് ഓഫീസർമാരുടെ മക്കൾ ലഹരി മാഫിയയുടെ കണ്ണികളായി പ്രവർത്തിക്കുന്നുവെന്നും ഒരു എസ് പിയുടെ രണ്ട് മക്കൾ ലഹരിക്ക് അടിമകളായിട്ടാണ് ജീവിക്കുന്നതെന്നും ഒരാൾ കൊല്ലപ്പെട്ടെന്നും കാട്ടി കഴിഞ്ഞ ദിവസം Kochi city police commissioner K Sethuraman നടത്തിയ പ്രസംഗം കേട്ട് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ നടുങ്ങിയിരിക്കുകയാണ്. കുടുംബങ്ങൾ നശിച്ചു പോകുന്നതിലുള്ള വിഷമം അടക്കാനാവാതെ പോലീസ് കമ്മീഷണർ അത് തുറന്നു പറയുമ്പോൾ അത് കണ്ട് നാടിനെ മുച്ചൂടും മുടിപ്പിക്കാനിറങ്ങിയ ലഹരി കച്ചവടക്കാരുടെ മനസ്സിൽ ഒന്നും തോന്നിയില്ലെങ്കിലും കേരളത്തിലെ ഭരണാധികാരികളുടെ കണ്ണ് തുറക്കേണ്ടതാണ്. കേവലം ഒരു പോലീസ് ഓഫീസറായ ഒരാൾക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന നിസ്സഹായതയും ഈ ഓഫീസർ തുറന്നു സമ്മതിക്കുമ്പോൾ ഭരണാധികാരികൾ ഈ കാര്യത്തിൽ ഇനിയെങ്കിലും അലംഭാവം വെടിഞ്ഞ് രംഗത്തിറങ്ങിയില്ലെങ്കിൽ കേരളത്തിൽ സുബോധമുള്ള ഒരു തലമുറ ഇല്ലാത്ത അവസ്ഥയാകും സംജാതമാകാൻ പോകുന്നത്. പോലീസ് ഓഫീസർമാരുടെ അല്ല, ആരുടെ മക്കൾ നശിച്ചാലും ആരുടെ കുടുംബങ്ങൾ തകർന്നാലും അത് നമ്മുടെ സമൂഹത്തിൽ അങ്ങേയറ്റം ശോചനീയം തന്നെയാണ്. ഇപ്പോഴിതാ മണി ചെയിൻ മൾട്ടി ലെവൽ മാതൃകയിലുള്ള ലഹരി കച്ചവടം കൊച്ചി കേന്ദ്രമായി തകൃതിയായി നടക്കുന്നതായും അതിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മക്കളും പ്രതികളായി പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുമ്പോൾ ഇനി ഒരിക്കലും മോചനമില്ലാത്ത വിധത്തിൽ കേരളത്തിലെ യുവജനം ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ പെട്ടിരിക്കുന്നു എന്ന വിവരം കേരള ജനതയുടെ സകല പ്രതീക്ഷകളെയും തകർത്ത് കളയുന്നതാണ്. ലഹരി ആവശ്യമുള്ള ഒരാൾക്ക് അത് വാങ്ങാൻ പണമില്ലെങ്കിൽ ലഹരി ആവശ്യമുള്ളവരും കയ്യിൽ കാശുള്ളവരുമായ മൂന്ന് പേരെ പരിചയപ്പെടുത്താൻ ലഹരി സംഘം ആവശ്യപ്പെടും. ആ കച്ചവടം നടന്നാൽ മൂന്ന് പേർക്കും വിൽക്കുന്ന ലഹരി പദാർത്ഥത്തിൻ്റെ മുപ്പത് ശതമാനം ഒന്നാമന് കിട്ടും. അയാൾ നാലാമത് ഒരാളെ പരിചയപ്പെടുത്തിയാൽ അയാൾ വാങ്ങുന്ന ലഹരി മരുന്നിൻ്റെ അതേ അളവിൽ ലഹരി ഒന്നാമന് സൗജന്യമായി ലഭിക്കും. നാർക്കോട്ടിക്കിൻ്റെ ഉന്നത കേന്ദ്രങ്ങളിൽ തുടങ്ങുന്ന ഈ ലഹരി കച്ചവടം പിരമിഡ് മാതൃകയിൽ താഴെ തട്ടിലേക്ക് അതിവേഗം വ്യാപിക്കുന്നുവെന്ന വാർത്ത നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഇന്റലിജൻസ് വിഭാഗവും സംസ്ഥാന എക്സൈസ് ഇന്റലിജൻസും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗവും സ്ഥിരീകരിക്കുകയും അതിനെതിരെ അവർ ശക്തമായ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആലുവയിൽ എസ് ഐയുടെ മകൻ പ്രതിയായ കേസിൽ മകനെ വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ചപ്പോൾ മകനും പോലീസായ അപ്പനും പിടിയിലായിട്ടുണ്ട്. മദ്യത്തിൻ്റെയും പുകയിലയുടെയും ഒക്കെ തലങ്ങൾ വിട്ട് രാസലഹരിയുടെ ഉറവിടങ്ങൾ തേടി കേരളത്തിലെ തലമുറകൾ ആസക്തിയോടെ പരക്കം പായുന്നത് പരമാവധി മുതലെടുത്താണ് കേരളത്തിൽ ലഹരി മാഫിയ വേരോട്ടം ശക്തമാക്കുന്നത്.
കഞ്ചാവ്, എം ഡി എം എ എന്നിവയുടെ ഉപയോഗം അനിതര സാധാരണമായ വേഗത്തിലാണ് കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം കോടിയുടെ ലഹരി പദാർത്ഥങ്ങൾ കൊച്ചി തീരത്ത് പിടിക്കപ്പെട്ടിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുൻപും ലക്ഷദ്വീപ് അഗരത്തി കടൽ തീരം വഴി വന്ന ശതകോടികളുടെ മയക്കുമരുന്ന് നാലോ അഞ്ചോ തവണ അധികാരികൾ പിടിച്ചെടുത്തു. ആദ്യ തവണ പിടിക്കപ്പെട്ടപ്പോൾ സർക്കാർ കർശനമായ നടപടികൾ കൈക്കൊണ്ടിരുന്നെങ്കിൽ പിന്നെയും പിന്നെയും കേരളം ലക്ഷ്യമിട്ട് ലഹരി കാർഗോകൾ എത്തുമായിരുന്നോ? കൊച്ചിയിൽ മാത്രമല്ല, കേരളത്തിലെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലേക്കും അപകടകരമായ വിധത്തിൽ വ്യാപിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലഹരി മാഫിയയുടെ ഇടയിലും സാധാരണക്കാരുടെ ഇടയിലും ഇത്തരം ശൃംഖലകൾ എണ്ണയിട്ടതുപോലെ സജീവമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലേക്ക് വൻതോതിൽ എത്തുന്ന ലഹരി പദാർത്ഥങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ എല്ലായിടത്തും എത്തുന്നത്. നമ്മുടെ നാടിനെ ഇല്ലായ്മ ചെയ്യുന്ന ഈ ലഹരി ഭീകരന്മാർക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ നിരന്തരമായ ജാഗ്രത പുലർത്തിയേ തീരൂ. നാർക്കോട്ടിക് ടെററിസം അതിൻ്റെ പൂർണ്ണതയിൽ കേരളത്തിൽ അഴിഞ്ഞാടുമ്പോൾ പരിപൂർണ മൗനം പാലിച്ച ഒരു ജനതയെ മൊത്തമായി കുരുതി കൊടുക്കുന്ന ഭരണ സംവിധാനങ്ങളോട് കാലം കണക്ക് ചോദിക്കും. ഈ മയക്കുമരുന്ന് വിപണനത്തിന്റെ ഗുണഭോക്താക്കൾ ആരെന്ന് സർക്കാർ വെളിപ്പെടുത്തിയേ തീരൂ. ഇവിടുത്തെ ജനം വിശ്വസിച്ചേൽപ്പിച്ച ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ആത്മാർത്ഥതയോടെ നിർവഹിക്കാൻ ആകുന്നില്ലെങ്കിൽ രാജിവെച്ചൊഴിഞ്ഞ് പ്രാപ്തിയുള്ള മറ്റാരെങ്കിലും ഏൽപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഇനി ഒരു വട്ടം കേരളം ഭരിക്കുവാൻ ഈ കേരളം ഇതേ രൂപത്തിൽ കാണുകയില്ല.